നമ്മളെ ലൈഫിൽ നമ്മൾ പല കാര്യങ്ങളിലും അടിച്ചമർത്തപ്പെടുന്നുണ്ടെങ്കിൽ, അവനൊന്നും അറിയില്ല, അവക്കൊന്നും അറിയില്ല, അവൻ പൊട്ടനാണ്, അവൾ പൊട്ടത്തിയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് റെസ്പെക്റ്റ് കിട്ടേണ്ട സീരിയസ് ആയിട്ടുള്ള റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളിൽ പോലും നമ്മളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന, നമ്മളെ ചെറുതാക്കി കാണാൻ ശ്രമിക്കുന്ന, നമ്മളെ പലപ്പോഴും ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ വീടുകളിലോ കൂട്ടുകെട്ടിലോ പഠിക്കുന്ന സ്ഥലത്തോ ഉണ്ടെങ്കിൽ, അത് പാരൻസ് ആവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, ടീച്ചേഴ്സ് ആവട്ടെ, ഹസ്ബൻഡ് ആവട്ടെ, വൈഫാവട്ടെ, ആരോ ആവട്ടെ, നിരന്തരം ഇങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇമോഷണൽ അബ്യൂസിന് ഇരയാവുന്നുണ്ടെന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ നിങ്ങൾ എത്ര കാലം ഇത് സഹിക്കുന്നുവോ അത്രയും കാലം നിങ്ങളൊരു സ്ലോ പോയ്സൺ കഴിക്കുന്നത് പോലെയാണ്. ഇതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം നിങ്ങളെ തിരിച്ചറിയാൻ ശ്രമിക്കുക. നിങ്ങളുടെ കഴിവുകളും കുറവുകളും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിച്ച് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ചെയ്ത് വിജയിപ്പിച്ച് കാണിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ ആളുകളെല്ലാം തന്നെ നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു കാലം വരും.